ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. അടിയുടെ ഇടിയുടെ വെടിയുടെ പൂരം എന്താല്ലേ കാണുന്നത്? ഒരു കർണം കാണിച്ചാൽ മറ്റേ കർണം കാണിക്കണം, പരസ്പരം സ്നേഹിക്കണം, ക്ഷമിക്കണം, 7 7 70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞ സഭയുടെ മക്കൾ എന്ന് പറയുന്ന ഗുണ്ടകള്, വെള്ളനൈറ്റിയിട്ട തെണ്ടികള്, ഇവരെല്ലാവരും കൂടെ വന്ന് സഭയുടെ ഒരു പള്ളിയും സഭയുടെ അരമനയും തല്ലി തകർക്കുന്ന ഒരു സീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇതിന് പുറകിലുള്ള ചേതോവികാരം എന്ന് അറിയുന്നതിന് മുമ്പ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇവര് കോടതിയിൽ തോറ്റു. പല രീതിയിലുള്ള കേസുകൾ ഇവർ മുമ്പോട്ട് കൊണ്ടുപോയി. കോടതിയിൽ തോറ്റു, സഭയുടെ മുമ്പിൽ തോറ്റു, മെത്രാന്മാരുടെ മുമ്പിൽ തോറ്റു, സഭാ മക്കളുടെ മുമ്പിൽ തോറ്റു. ഈ തോൽവിയിൽ നിന്നും അരിശം പൂണ്ട് കാട്ടിക്കൂട്ടിയ വികൃതികളാണ് ഇന്നലെ കണ്ട എല്ലാ നാടകങ്ങളും. രാവിലെ നിങ്ങൾക്ക് മനസ്സിലാകും, രാവിലെ പോലീസുകാർക്കെതിരെ കയർക്കുന്ന വൈദികര് എല്ലാവരും തന്നെ, ആ 21 വൈദികരും പോലീസുകാർക്കെതിരെ കയർക്കുമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചപ്പോ എല്ലാവരും അവിടെ ഇവിടെയും കിടക്കുന്നു, എല്ലാവർക്കും വേദന, എല്ലാവരും അറ്റാക്ക്, എല്ലാവർക്കും പരിക്ക്. അതുവരെ പോലീസായിട്ട് തർക്കിച്ചുകൊണ്ടിരുന്ന വൈദികർക്ക് പെട്ടെന്ന് പ്രശ്നങ്ങളായി, ഹാർട്ട് അറ്റാക്ക് വരുന്നു, കൈയൊടിയുന്നു. അതിനുശേഷം സംഭവിച്ചതാണ് ഏറ്റവും രസകരമായ സംഭവം. ലിസിയിൽ നിന്നും ഓടി വരുന്നു കുറച്ച് ആളുകൾ, എക്സ്റേ പോലും എടുക്കാതെ ഒടിഞ്ഞ കൈക്ക് പ്ലാസ്റ്റർ ഇടുന്നു. എക്സ്റേ പോലും എടുക്കാതെ ഒടിഞ്ഞ കൈക്ക് പ്ലാസ്റ്റർ ഇടുന്ന ലിസിയുടെ ടെക്നോളജി നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അതിനുശേഷം അരമന കൈയടക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നു. കുറെ പേർ പല പള്ളികളിൽ നിന്നും വരുന്നു, അരമനയുടെ ഗേറ്റ് തകർക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ചെയ്തു. സത്യവും നീതിയും അവർക്കില്ല. അവരുടെ കയ്യിൽ നിന്ന് നീതിബോധം കൈവിട്ടു. പിന്നെ ഉള്ളത് എന്താണ്? Muscle power. Muscle പവറിൽ കൂടെ അധികാരം പിടിക്കുക എന്നുള്ളതാണ് ഇനി അവിടുത്തെ അവരുടെ എല്ലാ ശ്രമങ്ങളും. അതിലൊരു പരിധിവരെയൊക്കെ അവർ വിജയിച്ച് കണ്ടിട്ടുണ്ടാവും. പക്ഷെ കള്ളത്തരം, ഇന്നലെ മുണ്ടാടന്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുണ്ടാടന്റെ പ്രസംഗത്തിൽ എന്താണ് പറയുന്നത്? വെറും പച്ച കള്ളം വിളിച്ചു പറഞ്ഞിട്ട് അത് കേട്ട് കൈയടിക്കുന്ന മണ്ടന്മാരാണ്. അതായത് ബോസ്കോ പുത്തൂർ പിതാവ് നവംബറിൽ രാജിവെച്ചു, VATHICAN നവംബറിൽ തന്നെ രാജി സ്വീകരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഇനി അദ്ദേഹം നടത്തിയ എല്ലാ അപ്പോയിന്റ്മെന്റ്സും അദ്ദേഹം നടത്തിയ എല്ലാ നടപടികളും റദ്ദാക്കപ്പെടും എന്നാണ് അദ്ദേഹം പറഞ്ഞ് കൈയടിപ്പിച്ചത്. സിനഡാനന്തര സർക്കുലർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ ബോസ്കോ പുത്തൂരിന്റെ രാജി ജനുവരി 11-ാം തീയതി തൊട്ടാണ് പ്രാബല്യത്തിൽ വന്നതെന്ന്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ ബോസ്കോ പുത്തൂർ പിതാവിന്റെ രാജി ജനുവരി 11-ാം തീയതി തൊട്ട്, അതായത് ഇന്നലെ തൊട്ടാണ് നിലവിൽ വന്നത്. അപ്പോൾ അതിനു മുമ്പുള്ള എല്ലാ നടപടിക്രമങ്ങളും അതേപടി നിലനിൽക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് വിഡ്ഢികളായ വിമതന്മാരെ കൈയടിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഈ നുണ എഴുന്നള്ളിച്ചുകൊണ്ട് അദ്ദേഹം വളരെ സ്മാർട്ടായി. അതുപോലെ തന്നെ വിമതന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചിരുന്ന നമ്മളുടെ മാധ്യമ പ്രവർത്തകരെ മേക്കിട്ട് കയറുന്നു, ഞങ്ങൾ വിമതന്മാരല്ലെന്ന്. ഇവിടെ 35 രൂപതയിൽ 34 രൂപതയും സഭയ്ക്ക് അനുകൂലമായിട്ട് മാർപ്പാപ്പയ്ക്ക് അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളിൽ ഒരു ഏതാനും 500-ഓ 600-ഓ പേർ ചേർന്ന് സഭയ്ക്കെതിരെ നിൽക്കുമ്പോൾ നിങ്ങൾ വിമതർ തന്നെയാണ്. നിങ്ങളെങ്ങനെയാണ് വിമതരല്ലാതാക്കുന്നത്? പ്രിയ സുഹൃത്തുക്കളെ, എന്തായാലും സിനഡിൽ നിന്ന് വന്ന തീരുമാനങ്ങൾ സഭയെ സ്നേഹിക്കുന്നവർക്കും സഭയുടെ കൂടെ നിൽക്കുന്നവർക്കും വളരെ അനുഗ്രഹമാണ്. കാരണം സഭയുടെ മെത്രാപ്പൊലിത്ത സഭ എറണാകുളം അങ്കമാലിയുടെ അതിരൂപതയുടെ മെത്രാനായി ചാർജ് എടുക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വികാരി അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തതുകൊണ്ട് ഇനി കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് എടുക്കും. കാരണം സിനഡാനന്തര സർക്കുലറിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഏകീകൃത കുർബാനയല്ലാതെ വേറൊരു കുർബാനയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പാടില്ല എന്ന് വ്യക്തതയായിട്ടുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു മെസ്സേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു സമവായം, ആ സമവായം അവരുടെ അവകാശമല്ല, വെറും ഔദാര്യമാണെന്നും ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ കേസുകളും നമ്മളുടെ എല്ലാ പ്രയത്നങ്ങളും ശ്രമങ്ങളും ഇനി വളരെ സ്പീഡിൽ തന്നെ മുമ്പോട്ട് പോകും. കാരണം ഇപ്പോൾ രണ്ട് അധികാര കേന്ദ്രം എറണാകുളം അങ്കമാലി അതിരൂപതയിലില്ല. കാരണം MAB തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലിത്തയും. അപ്പോൾ കാര്യങ്ങൾ വളരെ സ്മൂത്താകും. കാരണം ഒരിക്കലും MABക്ക് സഭയ്ക്കെതിരെ തിരിയാനോ സഭയ്ക്കെതിരെ എന്തെങ്കിലും സർക്കുലർ ഇറക്കാനോ സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. എന്തായാലും സിനഡാനന്തര സർക്കുലർ വളരെ ഭംഗിയായിട്ട് പര്യവസാനിച്ചു. എന്തായാലും നവംബറിൽ മുണ്ടാടൻ പറഞ്ഞ പോലെ നവംബറിൽ രാജിവെച്ച ബോസ്കോ പുത്തൂരിന് വേണ്ടി ജനുവരിയിൽ സത്യാഗ്രഹം ചെയ്ത നമ്മുടെ അച്ഛന്മാർ മൂലമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ എന്തൊരു വിരോധാഭാസമാണല്ലേ. അങ്കമാലിയിൽ സമരം ചെയ്തുകൊണ്ടാണ് നവംബറിൽ രാജിവെച്ചത്. എന്തൊക്കെയാണ് മുണ്ടാടൻ പറയുന്നത്. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇനിയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ഗുണ്ട വിളയാട്ട് കുറച്ചു കാലം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരു കോടതിയിലും ഇവർക്ക് നിലനിൽപ്പില്ല, ഒരു സഭാ കോടതിയിലും ഇവർക്ക് നിലനിൽപ്പില്ല, മനുഷ്യന്മാരുടെ മനസാക്ഷിക്ക് മുമ്പിലും ഇവർക്ക് നിലനിൽപ്പില്ല. കാരണം അതുകൊണ്ടാണല്ലോ കുർബാന ബന്ദ്. ഒരു കത്തോലിക്കൻ തിരുസഭയുടെ കൽപ്പനയനുസരിച്ച് ഞായറാഴ്ച കുർബാന മുടക്കാത്ത കത്തോലിക്കന്റെ മുമ്പിൽ കൊണ്ടുപോയി കുർബാന ബന്ദ് നടത്തുവാണ് ഇവര്. ഇതൊക്കെയാണ് ഒരു വിമതന്മാർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കുർബാന ഒരു ഇഷ്യൂ അല്ല, സഭ ഒരു ഇഷ്യൂ അല്ല, മെത്രാന്മാരോ കർത്താവോ ഒരു ഇഷ്യൂ അല്ല. അവർക്ക് പണം മാത്രമാണ് അവരുടെ പുറകിലുള്ളത്. പണത്തിന് വേണ്ടി സഭയെയും കുർബാനയും ഒറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ വിമതന്മാരിൽ നിന്നും നമ്മുടെ സഭയെ രക്ഷപ്പെടുത്താനുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നിക്കണം. കാരണം പല സംഘടനകളായിട്ട് പിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന നമ്മുടെ സഭാനുകൂലികൾ ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം. സഭയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പോരാടാൻ ശ്രമിച്ചാൽ ഈ പുഴുക്കുത്തുകളെ സഭയിൽ നിന്ന് നമുക്ക് നിഷ്കാസനം ചെയ്യാൻ സാധിക്കും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.